ഹായ് പ്രിയപ്പെട്ടവരെ, സ്വീറ്റ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീടിൻ്റെ ഉമ്മറത്ത് ഒരു തെങ്ങ് നിന്നിരുന്നു. അതിനു ചുറ്റും കല്ലുകൊണ്ട് കെട്ടി ഞാനത് തേച്ച് വൃത്തിയാക്കി ഇതുപോലെയാക്കി. ഇനി അത് ഒന്നുകൂടി ഭംഗി കൂട്ടാമെന്ന് എനിക്ക് തോന്നി. എന്തു ചെയ്യണം? എനിക്ക് തോന്നിയ ഒരു ഐഡിയ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ശരിക്കും നന്നായി ഉറച്ച മണ്ണായതുകൊണ്ട് നല്ലൊരു പിക്കാസ് കൊണ്ട് തന്നെ ഞാൻ അവിടെ കിളയ്ക്കാൻ തുടങ്ങി. ഒരു പരീക്ഷണമെന്ന നിലയിൽ അവിടെ വെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ കണ്ണാടിച്ചെടിയാണ്. അതിനുവേണ്ടി ഞാൻ ഈ കണ്ണാടിച്ചെടിയുടെ തലപ്പുകൾ ഇതുപോലെ മുറിച്ചെടുത്തു. ശേഷം എൻ്റെ കയ്യിലെ മാന്തി കൊണ്ട് ഞാൻ കിളച്ച മണ്ണൊക്കെ നിരപ്പാക്കി കൊടുത്തു. കയ്യിലുണ്ടായിരുന്ന ഒരു കുഞ്ഞു ചട്ടകം കൊണ്ട് മണ്ണിലേക്ക് കുത്തിയിറക്കി ഞാൻ കട്ട് ചെയ്തെടുത്ത കണ്ണാടി ചെടിയുടെ കഷ്ണങ്ങൾ മണ്ണിലേക്ക് നട്ടുകൊടുത്തു. കണ്ണാടി ചെടി പെട്ടെന്ന് വാടുന്ന ചെടിയായതുകൊണ്ട് തന്നെ ഇതുപോലെ മാറ്റി നടുമ്പോഴെല്ലാം വൈകുന്നേരം സൂര്യാസ്തമയ നേരത്ത് ചെയ്യുന്നതായിരിക്കും ഉചിതം. ചുറ്റും കിളച്ച ഭാഗങ്ങളിൽ വട്ടത്തിൽ ഞാൻ ആ കണ്ണാടി ചെടി നട്ടുകൊടുത്തു. അത് പിടിച്ചു കിട്ടുന്നത് വരെ രണ്ടു നേരവും ഞാൻ നന്നായി നനച്ചു കൊടുത്തു. ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കണ്ണാടിച്ചെടികളെല്ലാം നന്നായി പിടിച്ചു തളിർത്തു വരാൻ തുടങ്ങി. രണ്ടാഴ്ച കൂടി കഴിഞ്ഞപ്പോൾ, അതായത് ഒരു മാസമായപ്പോഴേക്കും എൻ്റെ തിണ്ടിനോളം കണ്ണാടിച്ചെടികൾ വളർന്നു. ഒരു കത്രിക കൊണ്ട് അത് അധികമായി നിൽക്കുന്നതെല്ലാം ഒപ്പത്തിൽ ഞാൻ വെട്ടിക്കൊടുത്തു. ഇങ്ങനെ നമ്മൾ വെട്ടിക്കൊടുക്കുമ്പോൾ കട്ട് ചെയ്ത ഭാഗങ്ങളിൽ നിന്നും കൂടുതൽ മുകുളങ്ങൾ വന്ന് അവിടെയെല്ലാം കൂടുതൽ ഇടതൂർന്ന് വളരും. ചുറ്റും കട്ട് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത ഭാഗങ്ങളെല്ലാം ഞാനൊരു ചൂലുകൊണ്ട് അടിച്ചു മാറ്റി. അവിടെ മുളച്ച മറ്റ് പുല്ലുകളെയും ഞാൻ പിഴുതുമാറ്റി വൃത്തിയാക്കി. എൻ്റെ നനയ്ക്കലും പരിചരണവുമെല്ലാം ചേർന്നപ്പോൾ രണ്ടാഴ്ച കൊണ്ട് എൻ്റെ കണ്ണാടിച്ചെടി ആ തെങ്ങിന് ചുറ്റും നന്നായിട്ട് തന്നെ വളർന്നു. എൻ്റെ വീട്ടിലെത്തുന്ന ഏതൊരാളും കണ്ണെടുക്കാതെ ഒന്ന് നോക്കിപ്പോകും. ഭംഗിയില്ലേ? നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഏതായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കമൻറ്റും ഒക്കെ തരണേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടുതൽ വെറൈറ്റി വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Good bye, sweet garden.